നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാലാം ഘട്ടം പൂർത്തിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം ഇരുപതിനാണ് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനിടെ ബി ജെ പി ഏറെ പ്രതീക്ഷ വെക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. എന്നാൽ യു പിയിൽ ഇന്ത്യ സഖ്യം വളരെ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതും. അതിന് പ്രധാന കാരണം കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തമ്മിലുള്ള ഐക്യമാണ്. ഇത്തവണ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് കാലിടറും എന്ന് തിരഞ്ഞെടുപ്പ് നിരീക്ഷകർ പ്രവചിക്കുന്നതിനിടെയാണ് റായ്ബറേലിയിൽ ബി ജെ പി ക്യാമ്പിൽ കലഹമെന്നുള്ള വാർത്ത പുറത്തുവരുന്നത്. റായ്ബറേലി നിയമസഭാ മണ്ഡലത്തിലെ B J P M L A Aditi സിംഗും എസ് പിയുടെ വിമത എം എൽ എയും മുൻ മന്ത്രിയുമായ മനോജ് കുമാർ പാണ്ഡെയും സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗുമായി ഇടഞ്ഞതോടെയാണിത്. പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ടെത്തിയെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ ഇനിയും പ്രശ്നം രൂക്ഷമായാൽ മത്സരരംഗത്ത് നിന്ന് പിന്മാറുമെന്ന് സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗ് അമിത്ഷായോട് പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. റായ്ബറേലിയിൽ ഏഴു തവണ എം എൽ എ ആയ അഖിലേഷ് സിംഗിന്റെ മകളാണ് അദിതി സിംഗ്. രണ്ടായിരത്തി പതിനേഴിൽ കോൺഗ്രസ് ടിക്കറ്റിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായും നിയമസഭയിലെത്തിയ അതിഥിയും സംസ്ഥാന മന്ത്രി കൂടിയായ ദിനേശ് പ്രതാപ് സിംഗും നേരത്തെ തന്നെ സ്വരച്ചേർച്ചയിലില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിഥി സിംഗിന്റെ കാറിനു നേരെ ദിനേശ് പ്രതാപിന്റെ സഹോദരനും സംഘവും ആക്രമണം നടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. റായ്ബറേലിയിൽ ദിനേശ് പ്രതാപ് സിംഗിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ മുതൽ അതിഥി പൊതുവേദികളിൽ കാര്യമായി പ്രത്യക്ഷപ്പെടാറില്ല. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും അതിഥി എത്തിയില്ല. കഴിഞ്ഞ ദിവസം അമിത്ഷാ പങ്കെടുത്ത റാലിയിലാണ് അവർ ആദ്യമായി പങ്കെടുത്തത്. എന്നാൽ വേദിയിൽ ഇരുന്നതല്ലാതെ സദസ്സിനെ അഭിസംബോധന ചെയ്യാൻ അവർ തയ്യാറായിരുന്നില്ല. സമ്മേളനത്തിന് ശേഷം അമിത്ഷാ അതിഥിയുമായി സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്തയാളാണ് എസ് പിയുടെ ചീഫ് വിപ്പ് കൂടിയായിരുന്ന മനോജ് കുമാർ പാണ്ഡെ. അന്നു തൊട്ട് ബി ജെ പി പാളയത്തിലാണ് അദ്ദേഹം. മണ്ഡലത്തിലെ പ്രമുഖ ബ്രാഹ്മണ നേതാവ് കൂടിയാണ് അദ്ദേഹം. പതിനെട്ട് ശതമാനമാണ് ഇവിടുത്തെ ബ്രാഹ്മണ ജനസംഖ്യ. എസ് പിയിൽ നിന്ന് കൂടുമാറുമ്പോൾ റായ്ബറേലി മണ്ഡലമായിരുന്നു മനോജ് കുമാർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ബി ജെ പി പ്രതാപ് സിംഗിന് തന്നെ ഒരിക്കൽ കൂടി അവസരം നൽകിയതാണ് മനോജ് കുമാർ പാണ്ഡെ പ്രകോപിപ്പിച്ചത്. പ്രതാപ് സിംഗിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിൽ നിന്നടക്കം പ്രതിഷേധിച്ച് മാറി നിന്ന മനോജ് കുമാറിന്റെ നടപടി മണ്ഡലത്തിലെ ബ്രാഹ്മണ വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ അമിത്ഷാ ഇടപെട്ടത്. മനോജ് കുമാറിനെ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിച്ച അമിത്ഷാ പാണ്ഡെക്ക് പിന്തുണ ആവശ്യപ്പെട്ടു. എന്നാൽ ബി ജെ പിയിൽ ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കൂട്ടിയേക്കുമെന്നും വൻ തോൽവിയിലേക്ക് ബി ജെ പി കൂപ്പുകുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.